Hello friends, ഞാൻ Dr Rajesh Kumar. മഴ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളിലും മുതിർന്നവരിലും വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു അസുഖമുണ്ട്. വയറുവേദന, ചെറിയ ഓർക്കാനം, തൊണ്ടയ്ക്കൊരു ഇറിറ്റേഷൻ, ശരീരം മുഴുവൻ വേദന, ഒരു പനി. ഇതോടൊപ്പം തന്നെ വയറുവേദനയും ലൂസ് മോഷനും. ആദ്യത്തെ ദിവസം ഒന്നോ രണ്ടോ തവണ മൂഷം പോകുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ അഞ്ചും ആറും ഏഴും തവണയായിരിക്കും വയറ്റിൽ നിന്നും ലൂസായിട്ട് പോകുന്നത്. വയറ്റിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസം പോകും. അത് കഴിഞ്ഞ് ഗ്രാജ്വലി അസുഖം കുറയും. പിന്നെ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച വരെ ഭയങ്കര ക്ഷീണം. കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് നമ്മുടെ സമൂഹത്തിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണിത്. ആൾക്കാരെന്ത് ചെയ്യും? വയറിന് ഇറിറ്റേഷനും വയറിളക്കവും തുടങ്ങുന്ന സമയത്ത് മെഡിക്കൽ സ്റ്റോറിൽ പോയി വയറിളക്കം പിടിച്ചു നിർത്താനുള്ള മരുന്ന് കഴിക്കും. അതല്ലെങ്കിൽ വീട്ടിൽ നല്ല കട്ടൻ ചായക്കകത്ത് നാരങ്ങ നീര് പിഴിഞ്ഞ് എടുത്ത് കുടിക്കുന്ന കാണാം. വയറിളക്കം പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതോടുകൂടി നല്ല കിടുങ്ങലും പനിയും ആവും. ഇങ്ങനെ ശരീരം മുഴുവൻ വേദനയും ഇറിറ്റേഷനും വയറിളക്കവുമായിട്ട് തുടർന്ന് പോകുന്ന പലരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് എന്തു തരം രോഗമാണെന്ന് വിശദീകരിക്കാം. നമ്മൾ സ്റ്റൊമക് ഫ്ലൂ എന്ന് വിളിക്കുന്ന ഒരിനം വൈറസ് രോഗമാണ് ഈ ബാധിക്കുന്നത്. വൈറൽ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്നാണ് ഇത് പറയുന്നത്. സാധാരണഗതിയിൽ നിങ്ങളെ ബാധിക്കുന്ന ഒരു വൈറസ് ഇൻഫെക്ഷൻ നമ്മൾ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ, ഇപ്പോൾ ഡെങ്കുപ്പനി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ എച്ച് വൺ എൻ വൺ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ കോവിഡ് ആയിക്കോട്ടെ, ഇതെല്ലാം പലപ്പോഴും ജനറലൈസ്ഡ് ആയിട്ട് വരാം. ഡെങ്കു എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബോഡി പെയിനോട് കൂടി വരുന്ന പനിയാണെന്നുണ്ടെങ്കിൽ എച്ച് വൺ എൻ വണ്ണും കോവിഡും എല്ലാം നമ്മുടെ ശ്വാസനാളത്തിലെ മ്യൂക്കസ് മെംബ്രെയിനെ ബാധിക്കുന്ന തരത്തിലാണ് വരുന്നത്. എന്നാൽ അതിന് പകരം നമ്മുടെ ആമാശയത്തിലെ മ്യൂക്കസ് മെംബ്രെയിനെ ഉള്ളിലുള്ള സ്ഥലത്തെ ബാധിക്കുന്ന രോഗമായതുകൊണ്ടാണ് ഇതിന് വൈറൽ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് അഥവാ സ്റ്റൊമക് ഫ്ലൂ എന്ന് വിളിക്കുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ വയറിന് ഒരു ഇറിറ്റേഷനും ഓർക്കാനവും ഇതോടുകൂടി നിങ്ങൾക്ക് ചെറിയൊരു പനി, ദേഹം വേദന തുടങ്ങും. ഇത് ഉണ്ടാക്കുന്ന വൈറസുകൾ എന്ന് പറയുന്നത് നോറ വൈറസ്, റിട്രോ വൈറസ് എന്ന് വിളിക്കുന്ന വളരെ കോമൺ ആയിട്ട് വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും ഇപ്പോൾ പടർന്നു പിടിക്കുന്ന ഒരു അസുഖമാണ്. നിങ്ങളുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് കയറി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമാണ് ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ്. അത് കഴിയുമ്പോൾ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. വീട്ടിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ തുടർച്ചയായിട്ട് വീട്ടിൽ മറ്റു പലർക്കും, പ്രത്യേകിച്ച് കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാം, പുറത്ത് പോയി വരുന്നവർ ഓഫീസിൽ നിന്ന് കൊണ്ടുവരാം. വീട്ടിൽ രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് കൂടുതൽ ലക്ഷണം കാണിക്കും. നല്ല രീതിക്കുള്ള ഛർദിലും ബുദ്ധിമുട്ടും ദേഹം വേദനയും കണ്ട് ഒരു ദിവസം കഴിഞ്ഞ് ഇത് വയറിളക്കവും വയറുവേദനയായിരിക്കും. നിങ്ങൾ ഇത്തിരി വെള്ളം കുടിച്ചിരുന്നാലും ഭക്ഷണം കഴിച്ചിരുന്നാലും വയറിന് ഇറിറ്റേഷൻ വരുന്നു, ടോയ്ലറ്റിലേക്ക് ഓടുന്നു, വയറിളക്കം. ഇങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് സാധാരണ ഇത്തരത്തിൽ ഒരു ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് വിത്ത് ഫീവർ കാണുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ എന്തൊക്കെ ചെയ്യണമെന്ന് വിശദീകരിക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഓടിപ്പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വയറിളക്കം പിടിച്ചു നിർത്താനുള്ള മരുന്ന് കഴിക്കരുത്. ഇത് നിങ്ങളുടെ ദേഹം വേദനയും പനിയും വല്ലാണ്ട് കൂടാനാണ് കാരണമാകുന്നത്. സ്റ്റൊമക് ഫ്ലൂ സാധാരണ തുടങ്ങുന്നത് നിങ്ങൾക്ക് വയറിന് ഒരു ഇറിറ്റേഷനും ഓർക്കാനവും പനിയായിട്ടായിരിക്കും. പനിയുടെ മരുന്ന് നിങ്ങൾക്ക് കഴിക്കാം. അതോടൊപ്പം ഛർദിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് വേണമെങ്കിൽ മരുന്ന് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ചെയ്യേണ്ടത്, പലരും ചെയ്യുന്നത് ഛർദ്ദിക്കുന്ന സമയത്ത് ഛർദ്ദിച്ച ഉടനെ തന്നെ വീണ്ടും വെള്ളം കൊടുക്കും, നിർജ്ജലീകരണം വരാതിരിക്കാൻ വേണ്ടി. ഇത് അമിതമായിട്ട് ഛർദ്ദിക്കുന്നതിന് കാരണമാകും. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഛർദ്ദിലുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ അല്ലെങ്കിൽ ഓരോ കവിൾ വെള്ളം നൽകുക എന്നതായിരിക്കും നല്ലത്. ഒരുപാട് വെള്ളം ഒരുമിച്ച് കുടിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾ തുടർച്ചയായി ഛർദ്ദിച്ചു എന്ന് വരാം.
എപ്പോഴും ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു ഒരു ടീസ്പൂൺ ഗ്ലൂക്കോസിൻ്റെ പൗഡർ എടുത്ത് അതിനകത്ത് നാലോ അഞ്ചോ നുള്ളു ഉപ്പുപൊടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് പൗഡർ ഫോമിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നാക്കിൻ്റെ അടിയിലിട്ട് കഴിക്കാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് അമിതമായിട്ട് വരുന്ന ഓർക്കാനവും ഛർദിലും ക്ഷീണവും പെട്ടെന്ന് മാറാൻ സഹായിക്കും. കാരണം നിങ്ങൾ ഈ ഗ്ലൂക്കോസ് പൗഡർ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഉപ്പ് പൊടി മിക്സ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഗ്ലൂക്കോസിനകത്തുള്ള മധുരത്തോടൊപ്പം സോഡിയം കൂടി എത്തുന്നതോടുകൂടി നിങ്ങൾക്ക് ശരീരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം മറികടക്കുന്നതിന് സഹായിക്കും. ഈ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണം കഞ്ഞിയില്ലേ, കഞ്ഞിയും പയറും കൂടെ ചേർത്തിട്ട് കഴിക്കുന്നത് വളരെ പെട്ടെന്ന് ക്ഷീണം മാറുന്ന അസുഖത്തിൽ നിന്നും വിമുക്തി കിട്ടുന്നതിന് സഹായിക്കും. കഴിയുന്നത്ര രണ്ടോ മൂന്നോ ദിവസം എണ്ണ പലഹാരങ്ങൾ, ബേക്കറി സാധനങ്ങൾ, കരിച്ചതും മുരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവ ഒഴിവാക്കുക. ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഇഡ്ഡലി, ദോശ, കഞ്ഞി, പയറ് പോലുള്ളവ രണ്ട് ദിവസം കഴിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് വയറിന് ഡിസ്കംഫേർട്ടും വയറിളക്കവും ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ തോതിലുള്ള വയറിളക്കം, ഇപ്പോൾ ഒരു ദിവസം മൂന്നോ നാലോ തവണയൊക്കെ വയറിളക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനും പിടിച്ചു നിർത്താനായിട്ട് മരുന്ന് കഴിക്കുന്നതിന് പകരം ആരോറൂട്ടിൻ്റെ പൗഡറില്ലേ, കൂവപ്പൊടി, ആരോറൂട്ടിൻ്റെ പൗഡർ നിങ്ങൾ ഉപ്പിട്ട് കാച്ചിയിട്ട് ദിവസം രണ്ട് നേരം കഴിക്കുന്നത് വയറിൻ്റെ ഇറിറ്റേഷൻ മാറുന്നതിന് സഹായിക്കും. ഒ ആർ എസ് ലൈനി നിങ്ങൾക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഒ ആർ എസിൻ്റെ പൗഡർ വാങ്ങിച്ച് വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം അതിനകത്തേക്ക് നിങ്ങളൊരു അര ടീസ്പൂൺ ഗ്ലൂക്കോസ് പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പിൻ്റെ പൗഡറും മിക്സ് ചെയ്തിട്ട് കുടിക്കുക. ഇത് വളരെ പെട്ടെന്ന് ക്ഷീണം മാറുന്നതിന് സഹായിക്കും. രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സീസണിൽ പകരുന്ന ഈ സ്റ്റൊമക് ഫ്ലൂ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇത്തരത്തിൽ വയറിനെ ബാധിക്കുന്ന ഈ വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതും വെച്ചുകൊണ്ട് ജോലിക്ക് പോകരുത്. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഓഫീസിലുള്ള മറ്റുള്ളവരിലേക്ക് പകരും. പലപ്പോഴും ഈ വയറിന് ചെറിയ ഇറിറ്റേഷൻ ഉണ്ടെന്ന് കരുതി സാരമില്ല, കുട്ടികൾക്ക് അവധി എടുക്കേണ്ട, അവർ സ്കൂളിൽ പോയിക്കോട്ടെ എന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടിയിൽ നിന്നും ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളിലേക്ക് ഈ സ്റ്റൊമക് ഫ്ലൂ പകരുന്നതിന് കാരണമാകും. അതുകൊണ്ട് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കുട്ടികൾ വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കഴിയുന്നത്ര ഈ ഒരു സീസണിൽ ചൂടാക്കി തണുപ്പിച്ച വെള്ളം കഴിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭക്ഷണം അടച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈച്ച വഴിയും ഈ സ്റ്റൊമക് ഫ്ലൂ പടരാനുള്ള സാധ്യതയുണ്ട്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ സീസണിൽ പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണിത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുമാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.